Hi hello, BR Cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ചെയ്തെടുക്കാവുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. ഇതുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം, പിന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സ്നാക്സ് ആയിട്ട് കൊടുത്തയക്കാം. പിന്നെ ഓഫീസിൽ പോണവർക്കൊക്കെ രാവിലെ എണീറ്റിട്ട് യാതൊരു ടെൻഷനും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുത്ത് കഴിച്ചിട്ട് പോകാനും ഓഫീസിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനും പറ്റിയ നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഇനി അല്ലെങ്കിൽ വൈകിട്ട് നമുക്ക് ചായക്കൊപ്പം കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്കും ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഓഫീസിൽ പോയവർ തിരിച്ച് വരുമ്പോഴത്തേക്കും ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ബ്രെഡും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന സ്നാക്സാണ്. നമുക്ക് ബ്രെഡ് ഇല്ലാന്നുണ്ടെങ്കിൽ ദോശയോ ചപ്പാത്തിയോ അപ്പോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് മുട്ട പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. അതിപ്പോൾ ഒരു മുട്ടയോ രണ്ട് മുട്ടയോ എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മുട്ട എടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് Garam masala പൊടി. അതിനുശേഷം പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് പൊടിയായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പൊടിയായിട്ട് അരിഞ്ഞ സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ മുട്ടയുടെ എണ്ണമൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മൂന്നാലിന് ഉണ്ടാക്കണുള്ളൂ, അത് കാരണമാണ് ഒരു മുട്ട എടുത്തത് കേട്ടോ. ഇനി നമുക്ക് കുരുമുളക് പൊടിക്ക് പകരം പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അന്നേരം പിന്നെ കുട്ടികൾക്ക് കടിക്കുമ്പോൾ എരിയാണെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവുമല്ലോ. അങ്ങനെ മുട്ട റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ ബ്രെഡ് എടുക്കുക. എന്നിട്ട് പിന്നെ ഞാനിപ്പോൾ ഇത് ഒരു ബോട്ടിലിൻ്റെ അടപ്പാണ്, അത് വെച്ചിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വല്ല പിഞ്ഞാണി, ചെറിയ പിഞ്ഞാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഈ അടപ്പ് ബ്രെഡിൻ്റെ മുകളിലേക്ക് കമത്തി വെച്ചിട്ട് അതൊന്ന് പ്രസ് ചെയ്തിട്ട് തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ മുറിഞ്ഞ് കിട്ടും കേട്ടോ. ബ്രെഡൊക്കെ നല്ല സോഫ്റ്റ് ആണല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് അത് മുറിഞ്ഞ് കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് ആവശ്യമുള്ള അത്രയും ബ്രെഡ് നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ തവ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നെയ്യ് ഇഷ്ടമില്ലാത്തവർ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വേറെ കുക്കിംഗ് ഓയിലോ എന്ത് വേണമെങ്കിലും ഒഴിച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നെയ്യ് ഒഴിച്ചതിൻ്റെ മുകളിലേക്ക് നമ്മൾ ബ്രെഡ് കഷ്ണം മുറിച്ചത് വെച്ച് കൊടുത്തതിന് ശേഷം അതിനടുവിൽ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് മുട്ട അടിച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുക. ഒരു മുക്കാൽ ഭാഗമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുക്കാം. ഇത് സ്ലൈസ്ഡ് ചീസായതുകൊണ്ട് അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ല ഗ്രേറ്റ് ചെയ്ത ചീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അങ്ങനെ ചീസ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് മുട്ട ഒഴിച്ചതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ആദ്യം മുറിച്ച് വെച്ച ആ പീസ് ഉണ്ടല്ലോ റൗണ്ടിലുള്ളത്, അത് അതിന് മുകളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം മുകളിൽ വീണ്ടും കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുക്കുക. നമുക്ക് പെട്ടെന്ന് റോസ്റ്റായി കിട്ടും ഈ ബ്രെഡൊക്കെ. അപ്പോൾ അങ്ങനെ നമുക്ക് ഓരോന്നും അതുപോലെ റെഡിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഈ മുട്ട ഒഴിച്ചു കൊടുത്തതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ ചിക്കനോ ബീഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വേവിച്ചെടുത്തിട്ട് മസാല ആക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഓരോ ബ്രെഡും നെയ്യൊഴിച്ച് മുട്ടയുടെ കൂട്ടും ഒഴിച്ച് അതിന് മുകളിൽ ചീസും ഇട്ടിട്ട് മുറിച്ച് വെച്ച റൗണ്ട് പീസ് ബ്രെഡും കൂടി വെച്ചതിന് ശേഷം നമുക്ക് അതിന് മുകളിൽ വീണ്ടും കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് തിരിച്ചു മറിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന റെസിപ്പികളല്ലേ. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇതുപോലെ ഇടയ്ക്കൊക്കെ പുതിയൊരു രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ വെറൈറ്റി ആവുകയും ചെയ്യും, എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ എല്ലാ ദിവസവും ദോശ, ഇഡ്ഡലി, അപ്പം, ഇടിയപ്പം, പുട്ട് എന്നൊക്കെ പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും പെട്ടെന്ന് മടുക്കുകയും ചെയ്യും. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്, ഒട്ടും ടെൻഷനും വേണ്ട. ഓരോ വീട്ടമ്മമാർക്കുള്ള ടെൻഷനാണ് രാവിലത്തേക്കുള്ളത് എന്ത് ചെയ്യണം, എന്തുണ്ടാക്കണം എന്നൊക്കെ. അത് തലേദിവസമൊക്കെ നമുക്ക് ഇപ്പോൾ ദോശയും ഇഡ്ഡലിയും അപ്പമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അരച്ച് വെക്കണം. അരി വെള്ളത്തിലിട്ട് കുതിർത്തി അരയ്ക്കാനൊക്കെ സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതും ടെൻഷനാണ്. പിന്നെ അതല്ല, അരച്ച് വെച്ചാൽ തന്നെ അത് പൊങ്ങി വീർത്ത് കിട്ടിയില്ലെങ്കിൽ അതും വേറൊരു ടെൻഷൻ. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ടെൻഷനൊന്നും വേണ്ട. നമുക്കെല്ലാവർക്കും വീട്ടിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്ന പുതിയ ഓരോ റെസിപ്പികളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാറ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ അവിടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് കാണാനും പറ്റും. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഈസിയായ ഓരോ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank.